നല്ല അടിപൊളി ഗോൽഗപ്പ പാനിപ്പൂരിയൊക്കെ കഴിക്കാൻ നല്ല കൊതിയോട് കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, അത് വെളുപ്പിന് 1 മണി, 2 മണി, 3 മണി നേരത്തും നിങ്ങൾക്ക് ആ ക്രേവിങ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നല്ല അടിച്ച് പൊളിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് ചാറ്റർ ബോക്സ്. സംഭവം എറ്റോബിക്കോക്കിലുണ്ട്, അതുപോലെ തന്നെ ബ്രാംപ്ടണിലുണ്ട്. ഇവരുടെ കസ്റ്റമർ സർവീസാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും അടിപൊളി. നല്ല കുട്ടികളായിരുന്നു, വളരെ സ്വീറ്റായിട്ട് നമ്മളോടെല്ലാം ഇങ്ങനെ പറഞ്ഞു തരും. ആദ്യം നമുക്കൊരു 7 ട്രയൽ തരും, 7 സാമ്പിൾ തരും. എന്നിട്ട് പറയും ഇതിലേതാ ഇഷ്ടമായേ. കാരണം അവരുടെ 7 വെറൈറ്റിയാണ്. അവരുടെ ആ ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ്ങിലും ഒരു വെറൈറ്റി ഉണ്ട്. റഗഡയാണ് കൂടുതലും നല്ലത്. ആ പുറം ഭാഗത്തുള്ള പൂരി അതും ഭയങ്കര സോഫ്റ്റും ക്രിസ്പിയും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് നല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഗോൽഗപ്പാസ് കഴിക്കാൻ പോവണ്ട. അവരുടെ കുറേ വെറൈറ്റി വെള്ളമുണ്ട്. പുളി വെള്ളം, മധുരം വെള്ളം, പുളിയും എരിവുള്ളത്, എരിവും ഉപ്പുള്ളത്, എരിവും മധുരമുള്ളത്, എരിവും പുളിയുള്ളത്, അങ്ങനെ ഒരു 7 വെറൈറ്റി ആയിട്ടുണ്ട്. ലാസ്റ്റ് അവരൊരു സൂഖ പാനിപൂരി, സൂഖ പൂരി അതും കൂടി തരും. അതിന്റെ ഒപ്പം വടാപ്പാവോ അങ്ങനത്തെ കുറേ പാവ് ഭാജി അങ്ങനത്തെ കുറേ നോർത്ത് ഇന്ത്യൻ ഐറ്റംസ് ഉണ്ട്. പക്ഷേ അതിൽ പച്ചമുളക് ലേശം എരിവായതുകൊണ്ട് പുള്ളിക്കാരി കടിച്ച് ആകെ സീനായി. പക്ഷേ നിങ്ങൾക്ക് നല്ല അടിപൊളി പാനിപൂരി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാറ്റർ ബോക്സ് എറ്റോബിക്കോ അല്ലെങ്കിൽ ബ്രാംപ്ടൺ ധൈര്യമായിട്ട് പോക്കോട്ടാ.